ഐസിയു പീഡന കേസിൽ അതിജീവിതയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയതായി മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഗൗരവമുള്ള കേസായിട്ടും പരിചയസമ്പന്നമല്ലാത്ത ഡോക്ടറെ കൊണ്ടാണ് വൈദ്യപരിശോധന നടത്തിയതെന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകളുടെ വാർഡിൽ പുരുഷ അറ്റൻഡർമാരെ നിയോഗിക്കുന്നത് ഒഴിവാക്കാൻ ആരോഗ്യ വകുപ്പിനോട് ആവശ്യപ്പെടണമെന്ന നിർദ്ദേശവും റിപ്പോർട്ടിലുണ്ട്. ശരീരത്തിലെ മുറിവുകൾ കൃത്യമായി രേഖപ്പെടുത്താതെയും വേണ്ട രീതിയിൽ പരിശോധന നടത്താതെയുമാണ് ഐസിയു പീഡന കേസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ KV Preetha medical legal certification തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് അതിജീവിതയുടെ പരാതി. ഇതു സംബന്ധിച്ച് അന്വേഷണം നടത്തിയ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിഭാഗം ഡിവൈഎസ്പി തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിലാണ് സുപ്രധാന കണ്ടെത്തലുകളുള്ളത്. ലൈംഗിക പീഡന കേസുകളിൽ വൈദ്യപരിശോധന നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഈ കേസിൽ ഉണ്ടായിട്ടില്ല. മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ തന്നെ ആരോപണ വിധേയനായ കേസ് ഗൗരവമായി എടുക്കേണ്ടതാണ്. മെഡിക്കൽ ലീഗൽ കേസുകൾ കൈകാര്യം ചെയ്ത പരിചയമുള്ള ഡോക്ടറെയാണ് വൈദ്യപരിശോധനയ്ക്ക് നിയോഗിക്കേണ്ടത്. എന്നാൽ അക്കാര്യത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് വീഴ്ചയുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിജീവിതയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ഡോക്ടർ പ്രീതയ്ക്ക് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്ത് പരിചയമില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. വൈദ്യപരിശോധനയ്ക്കുള്ള രണ്ട് അപേക്ഷകളിലും പീഡനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദമാക്കിയിരുന്നു. ആ അപേക്ഷ വായിച്ചിരുന്നുവെങ്കിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് കേസിന്റെ ഗൗരവം മനസ്സിലാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കുറ്റക്കാർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടു. 2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയുവിൽ വെച്ച് യുവതി പീഡിപ്പിക്കപ്പെട്ടത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഐസിയുവിലേക്ക് മാറ്റിയപ്പോൾ അറ്റൻഡറായ ശശീന്ദ്രൻ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. ഇയാൾ പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തു.